ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ ഒന്നും തന്നെ കാര്യമായ പരിക്കുകൾ ഉണ്ടായിട്ടില്ല, കാര്യമായ നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ആണവ കേന്ദ്രങ്ങളെല്ലാം സുരക്ഷിതമാണ്. ഫോർദോ ആക്രമിച്ചു, ഇറാന്റെ മറ്റ് സ്ഥലങ്ങളെല്ലാം തന്നെ കൃത്യമായി മോണിറ്റർ ചെയ്തു വരുന്നു. അതെല്ലാം ബങ്കർ ബസ്റ്റർ ബോംബ് വെച്ച് തകർത്തെറിയും എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന് കാര്യമായി ക്ഷതമേൽപ്പിച്ചില്ല. കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ട്. ഇറാനിലെ കുറേയധികം ആളുകൾ അവർക്ക് പരിക്കേറ്റു, കുറേയധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഏകദേശം 400-ലേറെ പേരുടെ ജീവൻ പൊലിഞ്ഞു. എന്നാൽ ഇറാനെതിരെയുള്ള ഈ ആക്രമണം എന്തിനു വേണ്ടിയായിരുന്നു? അത് യുറേനിയം സമ്പുഷ്ടീകരണം ഉൾപ്പെടെ ആണവായുധത്തിലേക്ക് തിരിയാൻ ഇറാനെ ഒരിക്കലും സമ്മതിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുടിലബുദ്ധിയായിരുന്നു. വാസ്തവത്തിൽ അതിനുവേണ്ടിയാണല്ലോ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ. പക്ഷേ ഇറാനെതിരെയുള്ള ഇസ്രായേലിലെ ഈ നടപടിക്രമങ്ങൾ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല എന്ന് മാത്രമല്ല, നാണക്കേട് വരുത്തി വെക്കുകയും ചെയ്തു. ഇസ്രായേൽ ഒരിക്കലും അവരുടെ അയൺ ഡോമുകൾ തകർക്കപ്പെടുമെന്ന് വിചാരിച്ചതേയില്ല. പക്ഷേ അത് ഇറാന്റെ മിസൈലുകൾ എല്ലാം തന്നെ ചെന്ന് പതിക്കുമ്പോൾ പലതും അയൺ ഡോം പ്രതിരോധിക്കുന്നു എന്ന് പറയുമ്പോഴും ചില സാഹചര്യത്തിൽ അതൊക്കെ തകർന്നു വീഴുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. ഒന്ന് ആലോചിക്കണം, എല്ലാ തരത്തിലും മൊസാദിൻ്റെയും അതുപോലെ തന്നെ അവരുടെ കൃത്യമായ ഡ്രോൺ തടയുന്നതിന് വേണ്ടിയുള്ള എഫക്റ്റീവായ സിസ്റ്റം ഉപയോഗിക്കുകയും ലൈവായി അവർ അതിനു വേണ്ടിയുള്ള എല്ലാ പദ്ധതികളും നടത്തുകയും ചെയ്തിട്ടും ഇത്രയധികം മിസൈലുകൾ തൊടുത്തുവിട്ട ഇറാൻ പരിപൂർണമായി പരാജയം ഏറ്റുവാങ്ങുമെന്ന് വിചാരിച്ചവരുടെയൊക്കെ വായടപ്പിച്ചുകൊണ്ട് ഇസ്രയേലിനെ നടുക്കിക്കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇസ്രയേൽ ആ നടുക്കത്തിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. ഹമാസിനെ ആക്രമിച്ചതുപോലെ ആക്രമിച്ചങ്ങ് കീഴ്പ്പെടുത്താം, എന്നിട്ട് വിജയാഹ്ലാദം മുഴക്കാം, ഞങ്ങൾ ഇറാനെ തകർത്തു എന്ന് പറയാം. ഒന്ന് ആലോചിക്കണം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം ഞങ്ങൾ ബോംബിട്ട് തകർത്തു എന്ന് പറഞ്ഞ് തള്ളിമറിച്ച US president Donald Trump ഇപ്പോൾ പറയുന്നു, ഇസ്രായേലിനെ തെറി വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. ഇറാന്റെ ഒരു ആണവ നിലയവും തകർന്നിട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ എല്ലാം കൃത്യമായി പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇനി ഒരു പുതിയ കരാറിലേക്ക് എത്തിച്ചേരാൻ ഇറാൻ സൗകര്യപ്പെടില്ല എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. ഇത്രയധികം ആക്രമിച്ചതും പോരാ, ഇനി ഒരു പുതിയ കരാറുമായി എത്തിച്ചെല്ലാൻ അത് എവിടത്തെ ന്യായമാണ് എന്ന രീതിയിലേക്കാണ് ഖമനയിയുടെ ചിന്ത. ഖമനയി അങ്ങനെ ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഖമനയിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
ടെഹ്റാനിലേക്ക് നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തിയിട്ടുണ്ട്. ടെല്ലവീവിലും ഹൈഫയിലും ജെറുസലേമിലും ആക്രമണം കൃത്യമായി നടത്തി. പക്ഷെ ഇതൊക്കെ പ്രതിരോധത്തിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ മനഃപൂർവ്വം ആക്രമിക്കാനല്ല. ഇസ്രയേലിന്റെ ഈ ചൊറിച്ചിലിന് കൊടുത്ത മറുപടിയാണത്.